അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ തകർപ്പൻ ലീഡ് നേടിയാണ് കെ സുധാകരൻ ചരിത്ര വിജയം കുറിച്ചത്. എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പിൽ എണ്ണായിരത്തിലധികം വോട്ടിന്റെ ലീഡ് കെ സുധാകരൻ നേടി. മുഖ്യമന്ത്രിയുടെ ധർമ്മടത്ത് എൽ ഡി എഫിന് കിട്ടിയത് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ലീഡ് മാത്രം. വൻ ചോർച്ചയാണ് എൽ ഡി എഫ് വോട്ടിൽ ഉണ്ടായത്.
എൽ ഡി എഫിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുന്നതായി കണ്ണൂരിലെ ജനവിധി. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ വൻ ലീഡ്. എൽ ഡി എഫിന്റെ കോട്ടകൾ എന്നറിയപ്പെടുന്ന മട്ടന്നൂരിലും ധർമ്മടത്തും അവരുടെ ലീഡ് പേരിനു മാത്രവും. തളിപ്പറമ്പിലാകട്ടെ എൽ ഡി എഫിന് വൻ തിരിച്ചടിയും നേരിട്ടു. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്ത് എൽ ഡി എഫ് ലീഡ് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ട് മാത്രം. കഴിഞ്ഞ തവണ നാലായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വോട്ടായിരുന്നു ലീഡ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ യു ഡി എഫ് നേടിയത് ഞെട്ടിക്കുന്ന ലീഡ്. എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടാണ് കെ സുധാകരന് ലീഡ് ലഭിച്ചത്. കഴിഞ്ഞ തവണ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചായിരുന്നു സുധാകരന്റെ ലീഡ്. കഴിഞ്ഞ തവണ ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് വോട്ടിന്റെ ലീഡുണ്ടായിരുന്ന കെ കെ ശൈലജയുടെ മട്ടന്നൂരിൽ ഇത്തവണ ലീഡ് മൂവായിരത്തി മുപ്പത്തിനാല് വോട്ട് മാത്രം. ഇരിക്കൂറിൽ കെ സുധാകരന്റെ ലീഡ് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല്. കഴിഞ്ഞ തവണത്തേതിലും ലീഡ് നാലായിരത്തോളം കുറഞ്ഞു എന്നത് യു ഡി എഫിന് ക്ഷീണമായി. പേരാവൂരിൽ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് വോട്ടാണ് യു ഡി എഫ് ലീഡ് നേടിയത്. ഇത് കഴിഞ്ഞ തവണത്തേതിന് സമാനവുമാണ്. അഴീക്കോട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വോട്ടായിരുന്നു യു ഡി എഫ് ലീഡ്. ഇത് ഇത്തവണ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടായി ഉയർന്നു. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ കണ്ണൂരിൽ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ലീഡ് ഇരുപത്തിയാറായിരത്തി മുപ്പതാക്കി ഉയർത്താനും കെ സുധാകരനായി. എൽ ഡി എഫ് ജയിക്കും എന്ന് അവകാശപ്പെട്ടത് മട്ടന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് മണ്ഡലങ്ങളുടെ വിശ്വാസത്തിലായിരുന്നു. എന്നാൽ ഇവിടെ ഉണ്ടായ വോട്ട് ചോർച്ച സി പി എമ്മിനെ ശരിക്കും ഞെട്ടിക്കുന്നതായി. ന്യൂനപക്ഷ വോട്ടുകൾ വൻതോതിൽ യു ഡി എഫിൽ ഏകീകരിക്കപ്പെട്ടു. ഹിന്ദു വോട്ടുകൾ എൽ ഡി എഫിൽ നിന്ന് ചോരുകയും ചെയ്തു. ഇതാണ് കനത്ത തോൽവിക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഫലം അംഗീകരിക്കുന്നുവെന്ന് എം വി ജയരാജൻ.
ജനവിധി അംഗീകരിക്കുന്നു. കേരളത്തിലാകെ യു ഡി എഫ് അനുകൂല ജനവിധി ഉണ്ടായതിൻ്റെ ഭാഗമാണ് കണ്ണൂരിലെയും യു ഡി എഫിൻ്റെ വിജയം. ഈ ജനവിധി അംഗീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രവർത്തനങ്ങൾ വീണ്ടും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും.
കണ്ണൂരിലും അഴീക്കോടും തളിപ്പറമ്പിലും എൽ ഡി എഫിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തച്ചുടക്കുന്നതായി യു ഡി എഫിന്റെ തേരോട്ടം. വോട്ടെണ്ണലിന്റെ ഒറ്റ റൗണ്ടിൽ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല കെ സുധാകരന്. സി പി എമ്മിന്റെ എല്ലാ കോട്ടക്കൊത്തളങ്ങളെയും തകർത്താണ് കെ സുധാകരൻ കണ്ണൂരിൽ ചരിത്ര ഭൂരിപക്ഷം നേടിയത്. വോട്ടെണ്ണിയ ചാല ചിന്തക്കൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.